പ്രിയപ്പെട്ട മുസ്ലിം പണ്ഡിതന്മാരെ, സമുദായ സംഘടനാ നേതാക്കളെ, സമുദായ ബന്ധുക്കളെ, സ്നേഹിതരെ, പ്രിയപ്പെട്ടവരെ, ഈ മുസ്ലിം സമുദായത്തിന് ഇതുവരെ ജനസംഖ്യാനുപാതികമായ ഒരു പ്രാതിനിധ്യം പലയിടങ്ങളിലും ലഭിച്ചിട്ടില്ല എന്ന ഒരുപാട് പരാതിയും പ്രയാസവും പ്രശ്നങ്ങളുമൊക്കെ പറയുന്നവരാണ് നിങ്ങളിൽ ഭൂരിഭാഗവും. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ അത്തരത്തിലൊരു ജനസംഖ്യാനുപാതികമായി പ്രാതിനിധ്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായി ഈ മയക്കുമരുന്നും അതിൻ്റെ കച്ചവടവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സംഗതികളും ഉണ്ടാകുന്നു എന്നാണ് എൻ്റെ ഒരു സാമൂഹ്യ നിരീക്ഷണം. ഇതിൻ്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ ജനസംഖ്യയേക്കാൾ കൂടുതലില്ലെങ്കിലും ജനസംഖ്യാനുപാതികമായെങ്കിലും താമസിയാതെ എത്തിച്ചേരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നിങ്ങളാരും വിചാരിക്കരുത് എന്തിനാണ് സ്വന്തം സമുദായത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, മറ്റുള്ളവർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ഉണ്ട്. ഇതിന് ആ ജനസംഖ്യാനുപാതികമായ സ്ഥാനം എത്തിച്ചേരാൻ അനുകൂലമായ ചില ഘടകങ്ങൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ചെറുപ്പക്കാർക്കുണ്ട് എന്നുള്ളത് ബഹുമാന്യരായ ഗവേഷണ കുതുകികളായ ഉസ്താദുമാർ മനസ്സിലാക്കേണ്ടത് ഒരാവശ്യമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ക്രൈസ്തവ സമുദായത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ കുറച്ചുകൂടി വിദ്യാഭ്യാസമുണ്ട്, അതുമാത്രമല്ല സാമ്പത്തിക വിനിയോഗത്തിനും മറ്റുമൊക്കെ കുറച്ച് അച്ചടക്കമുണ്ട്. അവർ അനാവശ്യമായി കാശ് ചെലവാക്കുന്നതിൽ പാരമ്പര്യമായി ശ്രദ്ധാപൂർവം വളർത്തുന്നവരാണ്. അങ്ങനെയൊക്കെയുള്ള സംഗതികളുണ്ട്. എന്നാലും ആ വളയത്തിന് പുറത്തുള്ള ചില സമൂഹങ്ങളും അത്തരം ആളുകളുമുണ്ട്. അങ്ങനെ ഒരു സമൂഹത്തെ മാത്രമായി ഞാൻ വേർതിരിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഹിന്ദുമതത്തിലെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്യാഷ് ഫ്ലോ ഇതുപോലെ അത്രയുമില്ല. പിന്നത് മാത്രവുമല്ല, അവർ കൂടുതലും ഇത്തരം ലഹരികളെക്കാൾ കൂടുതൽ ഈ കള്ളും അല്ലെങ്കിൽ ചാരായം പോലെയുള്ള സംഗതികൾ, അത്തരം വിഭാഗത്തിൽപ്പെടുന്നവർ കൂടുതലും ഈ വിദേശ മദ്യം അതുപോലെയുള്ള സംഗതികളിലാണ് നിൽക്കുന്നത്. കാരണം മദ്യം കഴിക്കുന്നത് അവർക്ക് നിയമപരമായൊരു നിഷിദ്ധമായ കാര്യമല്ല. പിന്നെ അതിൽ പ്രത്യേകിച്ച് ഉത്സവങ്ങളും അതുപോലെയുള്ള ആഘോഷങ്ങളുമൊക്കെ വരുമ്പോൾ ഒരുതരം അനുവദനീയമായ സംഗതി പോലെ നടന്നു പോവുകയാണ്. പക്ഷേ മുസ്ലിം സമുദായത്തിൽ ഈ കള്ളുകുടി അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചാരായം കുടി എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് ആളുകൾ തിരിച്ചറിയും. അതിൻ്റെ മണം കൊണ്ടും ഗന്ധം കൊണ്ടും ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ട് തിരിച്ചറിയും. അതുകൊണ്ട് കുറച്ചുകൂടി അവർക്ക് സൗകര്യമാണ് ഈ MDMA-യും അതുപോലെയുള്ള സംഗതികളുടെ ഉപയോഗം. രണ്ടാമത്തെ കാര്യം, സാമ്പത്തിക ക്രയവിക്രയത്തിൽ വലിയ ധൈര്യശാലികളും റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവരുമാണ് പാരമ്പര്യമായി മുസ്ലിങ്ങൾ. അത് അനുവദനീയമായ മേഖലയിലായിരുന്നെങ്കിൽ ഇപ്പോൾ പുതിയ തലമുറയിൽ നിന്ന് ചെറുതല്ലാത്തൊരു വിഭാഗം ഈ മേഖലയിലേക്ക് ന്യായമായും തിരിയുന്നുണ്ട്. അങ്ങനെയുള്ള സംഗതികളുണ്ട്. പിന്നെ വീടുകളിൽ പൊതുവിൽ ഈ പറഞ്ഞ ഉത്തരവാദിത്തപ്പെട്ടവരാരെങ്കിലുമൊക്കെ ഗൾഫിലോ വിദേശത്തോ ഒക്കെ ആയിരിക്കും, ഉമ്മയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഈ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിലുമൊക്കെ ഒരു അപ്പർ ഹാൻഡ് ഈ കാര്യത്തിൽ അവർക്ക് കിട്ടുന്നുണ്ട്.
ഇത് ഒട്ടുമിക്ക മഹല്ലുകളിലും ഇത്തരം ആളുകളുടെ വിവരങ്ങളൊക്കെ അറിയാവുന്നൊരു സംഗതിയാണ്. കേരളത്തിലേതാണ്ട് 25,000-ത്തോളം മദ്രസകളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പല സംഘടനയുടെയും പല വിഭാഗത്തിൻ്റേതുമൊക്കെയായി. മുസ്ലിം സംഘടനകളും അതിൻ്റെ ഉപസംഘടനകളും ബാക്കിയുള്ള സംഘടനകളും എല്ലാം കൂടി ഒരു 100-250 എണ്ണത്തോളം വരും. സമുദായ സംഘടനകൾ 10-12 എണ്ണം വരും. അതുകൂടാതെ വ്യത്യസ്ത പേരുകളിലുള്ള മുഫക്കിറുൽ ഫക്കിറീൻ, തമന്നുൽ മുത്തഅല്ലിമീൻ, മുത്തഅല്ലത്തുൽ കുത്തുബിയീൻ എന്നൊക്കെ പറയുന്ന ഒരുപാട് സംഘടനകൾ, ഇങ്ങനെയെല്ലാം കൂടെ ചേർന്ന് നല്ലൊരു ഗ്രൂപ്പ് വരും. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ അക്കീദ നന്നാക്കലും റംസാൻ പൂനിലാവും അല്ലെങ്കിൽ പൂനിലാവിൻ്റെ വിശേഷങ്ങളും ഈ ഇതിനെ സ്നേഹിക്കുന്നവരും കാശ് തരുന്നവരെയും മാത്രം വിളിച്ചിരുത്തിയുള്ള വയലുവരമ്പളകളും ഏതെങ്കിലും ജമാഅത്തുകളിലും മറ്റും ചെന്നാൽ പിരിവ് കിട്ടുന്നവരോട് പ്രത്യേക സൗഹൃദം പുലർത്തുന്ന സംവിധാനങ്ങളുമൊക്കെ കളഞ്ഞ് ഈ സമൂഹത്തിലെ ഈ വിഭാഗത്തെ, ഈ കൗമാരക്കാരെ, ഇത്തരം വീടുകളെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. വേറെ ആരെയെങ്കിലും ബോധ്യപ്പെടുത്താനല്ല, വേറെ ആർക്കെങ്കിലും മുന്നിൽ അതിന് ഇത് കാണിക്കാനുമല്ല, മറിച്ച് ഇത്തരം സംഗതികൾക്കുള്ള സംവിധാനം നിങ്ങൾ ഉണ്ടാക്കുകയും ഇതിനുവേണ്ടിയുള്ള റീഹാബിലിറ്റേഷൻ സെൻ്ററുകൾ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുകയും വേണം. നിങ്ങൾ ഈ എത്തീംഖാന എത്തീംഖാന എന്നും പറഞ്ഞുണ്ടാക്കി വീട്ടിൽ മാർഗ്ഗമില്ലാത്ത പിള്ളേരെ എല്ലാം എത്തീമാക്കി കൊണ്ടുവന്നൊരിടത്ത് കിടത്തി അതിനൊരു ലേബലുണ്ടാക്കി അത് പിരിച്ച് നിങ്ങൾ ഒരുപാട് സമയം കളയണ്ട. പിന്നെ അഗതി മന്ദിരങ്ങളും വൃദ്ധമന്ദിരങ്ങളും ഒരുപാടെണ്ണം ഉണ്ടാക്കി അവിടെ ഈ പറയുന്നത് പോലെ എല്ലാം കൂടെ കേന്ദ്രീകരിപ്പിച്ച് വീടുകളിൽ എവിടെയെങ്കിലും ഉപ്പാമാരോ ഉമ്മാമാരോ ഉണ്ടെങ്കിൽ അവരെയും കൊണ്ടുവന്ന് ഇവിടെ ആക്കി റമദാനിലാവുമ്പോൾ ഉപ്പാടെ ഈത്തപ്പഴത്തിന് 100 രൂപ എന്നൊക്കെ പറഞ്ഞ് അതിനും നടക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ നിങ്ങളിപ്പോൾ ഇറങ്ങേണ്ടത് ഈ വിഷയത്തിലാണ്. അക്കീദയൊക്കെ നമുക്ക് നന്നാക്കാം, 5-6 കൊല്ലം കഴിഞ്ഞാൽ പിന്നെ നന്നാക്കാം. അക്കീദയൊക്കെ അതുപോലെ തന്നെ അവിടെ ഉണ്ടാവും. നിങ്ങൾ 10, 25, 30 കൊല്ലമായി ഇത് റെഡിയാക്കുകയാണല്ലോ. പിടിച്ച് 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 നിങ്ങൾ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിളർന്ന് വീണ്ടും വീണ്ടും കഷണങ്ങളായി ഒരാൾ ഒരാളിൻ്റെ ഉടുപ്പൂരിക്കൊണ്ടുപോയി, മറ്റേയാൾ മറ്റേയാളുടെ മുണ്ടൂരിക്കൊണ്ടുപോയി, ഇതിങ്ങനെ നടക്കുന്നതല്ലാതെ അക്കീദ അതുപോലെ തന്നെ ഇരിക്കത്തല്ലേ ഉള്ളൂ. അതൊന്നും റെഡിയാക്കി എല്ലാവരും കൂടെ അംഗീകരിച്ച് ഇതാണ് ശരിയെന്ന് പറഞ്ഞെത്തിക്കുന്നതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഈ വിഷയത്തിൽ ഹൃദയത്തെ മുൻനിർത്തി, പടച്ചവനെ മുൻനിർത്തി, സമൂഹ നന്മയെ മുൻനിർത്തി ഇത് ചെയ്തേ മതിയാവും. ഇപ്പോൾ 2-3 ദിവസങ്ങളിലായി കാണുന്നത് മുഴുവൻ ഒരുപാട് ഉമ്മമാർക്ക് തല്ലുകൊള്ളുന്നതും ഈ പറഞ്ഞതുപോലെ കൊള്ളുന്നതുമൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഇനി ഇതിൻ്റെ അടിയിൽ വന്ന് ഞങ്ങളുടെ സമുദായത്തിലില്ലേ, അവിടുത്തെ ഉത്തമ സമുദായത്തിലാണേ, അങ്ങനെയൊന്നും പറയണ്ട. ജാതി തിരിച്ചും മതം തിരിച്ചും പറയേണ്ടതല്ലിത്. അങ്ങനെ പറഞ്ഞാൽ ഒരുപാട് കണക്കുകളുണ്ട് പറയാൻ. ഒരു ദിവസത്തെ പത്രം തന്നെ എടുത്ത് നോക്കിയാൽ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതും കൊല്ലുന്നതിലൊന്നും ജാതി തിരിച്ചുള്ള കണക്കല്ല വേണ്ടത്. പക്ഷേ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഇതിനൊരു നെറ്റ്വർക്കുണ്ട്, അവർക്കൊരു സംവിധാനം ഉണ്ടാക്കാൻ കഴിയും. അവർ പൂർണ്ണ സമയം മറ്റേത് സമുദായത്തെക്കാളും രാപകലില്ലാതെ, ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഉസ്താദിനെ നിങ്ങളൊന്ന് വിളിച്ചു നോക്കൂ, ഒരു 5-6 മാസത്തേക്ക് അവർക്ക് ഡേറ്റ് കാണില്ല. പലയിടങ്ങളിലും പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും യാത്രകളും ഇതിനിടയ്ക്ക് അല്ലാത്ത ട്രിപ്പും ആ ട്രിപ്പും ഈ ട്രിപ്പും അറബ് നാടുകളുടെ സന്ദർശനമായിട്ട് അവർ ഇൻവോൾവാണ്.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ റംസാൻ മാസത്തിൻ്റെ ഒരു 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 കരുതലെങ്കിലും കരുതി ഈ വിഷയത്തെ ഏതെങ്കിലും ഒരു വിഭാഗം നിങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നത് തബ്ലീഗ് ഗ്രൂപ്പിനൊക്കെ ഇതിനെ നന്നായി പങ്കുവഹിക്കാൻ കഴിയും. അവർക്കിതൊക്കെ അറിയാൻ കഴിയും. അവർ വീടുകളിൽ പോകുന്നവരാണ്, അവർക്ക് റിസ്ക് എടുക്കാൻ മടിയില്ലാത്തവരാണ്, അവർക്ക് പേരും പ്രശസ്തിയും ഫോട്ടോയും വേണ്ടാത്തവരാണ്. അങ്ങനെയുള്ളവർ പല സംഘടനകളിലും ഉണ്ട് ആളുകൾ. അപ്പോൾ അത്തരം ആളുകൾ ആരെങ്കിലും മുൻകൈ എടുത്ത് ഒരു പഞ്ചായത്ത് വീതം ഒരു ഗ്രൂപ്പ് നോക്കിയാൽ മതി. യവനെ സന്ദർശിച്ച് യവൻ എവിടാന്ന് കണ്ടുപിടിച്ച് യവനെ എവിടെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കണമെങ്കിൽ ചികിത്സിച്ച് അതിനാവശ്യമുള്ള ഡോക്ടർമാരും ഒക്കെ ധാരാളം പേർ തയ്യാറാണ്. അതിനൊരു ശ്രമം നടത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ദുരന്തങ്ങൾ എങ്ങനെയാണെന്നറിയാമോ? പള്ളിയിൽ കയറി 25 പേരെ വെട്ടിക്കൊന്നു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരും. അപ്പോൾ പിടിക്കുമ്പോൾ വേറെ ആരും പെട്ടവരായിരിക്കത്തില്ല, ചിലപ്പം നസീർ കുഞ്ഞും സത്താർ കുഞ്ഞും സക്കീറും സുബൈറും ഒക്കെ ആയിരിക്കും ഈ പ്രവൃത്തി ചെയ്യുന്നത്. അത് ഒന്ന് ഓർത്തിരിക്കണം. അപ്പോൾ എല്ലാവരും ചോദിക്കും, നീ ഇതിനകത്തിരുന്ന്, ചിലർ കമൻറ്റ് എഴുതും, നീ ഇതിനകത്തിരുന്ന് പണഞ്ഞാൽ മതിയോ? എനിക്കിതിനകത്തങ്ങ് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിൽ കൂടാൻ തയ്യാറാണ്.